ആത്മമിത്രം, ആത്മമിത്രം, യേശു എൻ
ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. എന്നെ കേൾക്കുന്ന ഏവർക്കും വീണ്ടും വരുന്ന നമ്മുടെ കർത്താവിൻ്റെ രക്ഷിതാവുമായ യേശുക്രിസ്തുവിൻ്റെ വിലയേറിയ നാമത്തിൽ സ്നേഹവന്ദനങ്ങൾ. പാപപരിഹാരത്തിനായി ഭൂമിയിൽ മനുഷ്യനായി വെളിപ്പെട്ട യേശുക്രിസ്തുവിൻ്റെ വംശാവലിയിൽ 5 സ്ത്രീകളുടെ പേരുകൾ ഉൾപ്പെടുത്തിയിരിക്കുന്നു. Tamar, Rahab, Ruth, Bathsheba, Maria. Tamar, Rahab കനാന്യരും രൂത്ത് മോവാബ്യ സ്ത്രീയും ബത്ശേബ ഹിത്യസ്ത്രീയുമാണ്. എല്ലാവരും വെറുക്കപ്പെട്ട പുറജാതി വംശജർ. അശുദ്ധിയുള്ളതിൽ നിന്നും വിശുദ്ധിയുള്ളതുണ്ടാക്കുവാൻ ദൈവത്തിന് മാത്രമേ സാധിക്കുകയുള്ളൂ. ജോബ് 14:4. മനുഷ്യരാൽ നിന്ദിതരായവരെ അംഗീകരിക്കുന്ന ദൈവകൃപ ഇവിടെ കാണാം. താമാർ, അവളുടെ വ്യഭിചാര ചരിത്രം ഉൽപ്പത്തി 38 കാണാം. അവൾ ഈ വംശാവലിയിൽ വരുവാൻ കാരണം അവരുടെ പാപം തന്നെ. വിധവയായ ഇവൾ വിഗ്രഹാരാധികളായ ജാതിയുമായി ബന്ധം പുലർത്താതെ ജീവനുള്ള ദൈവത്തെ സേവിക്കുന്ന ഇസ്രായേലിലാണ് തൻ്റെ വീണ്ടെടുപ്പ് എന്ന് വിശ്വസിച്ചിരുന്നു. അതവൾക്ക് നീതിയായി കണക്കിട്ടു. ഈ വിശ്വാസമാണ് നമ്മെ നീതിയിലേക്കും രക്ഷയിലേക്കും നടത്തിയത്. താമാറിൽ കൂടെ രക്ഷ പാപികൾക്കുള്ളതാണ് എന്ന് മനസ്സിലാക്കാം. 2. രാഹാബ്, വേശ്യാവൃത്തിയിലായിരുന്നവൾ. യോശുവ 2:1. ഇസ്രായേലിൻ്റെ ജീവനുള്ള ദൈവത്തിൽ വിശ്വസിച്ച് ഒറ്റുകാരെ സമാധാനത്തോടെ കൈക്കൊണ്ട് അവിശ്വാസികളോടുകൂടെ നശിക്കാതിരുന്നു. എബ്രായർ 11:21. വിശ്വാസത്തോടെ കിളിവാതിൽക്കൽ ചുവപ്പ് ചരട് കെട്ടി രക്ഷ പ്രാപിച്ചു. അവളുടെ പ്രവൃത്തി മൂലം രക്ഷ ക്രിസ്തുവിൻ്റെ ബലിമരണത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും ഉള്ളതാണെന്ന് മനസ്സിലാക്കാം. ഒടുവിൽ അവൾ യഹൂദഗോത്രത്തിലെ സൽമാൻ്റെ ഭാര്യയായി തീർന്നു. അവൾക്കുണ്ടായ മകനാണ് ധനികനായ ബോവസ്. രൂത്ത് 2:1. അടുത്തത് രൂത്ത്, മോവാബ്യ സ്ത്രീയായിരുന്നു അവൾ. ലോത്തും മൂത്ത മകളും തമ്മിൽ ബന്ധപ്പെട്ടുണ്ടായ ജനതയാണ്. ഉൽപ്പത്തി 19:32 മുതൽ 39 വരെ. ഒരു അമ്മോന്യനോ മോവാബ്യനോ 10-ാം തലമുറ പോലും യഹോവയുടെ സഭയിൽ പ്രവേശിക്കരുത് എന്നായിരുന്നു ദൈവകൽപ്പന. ആവർത്തനം 23:3. എന്നാൽ ജീവനുള്ള ദൈവത്തിൽ വിശ്വസിച്ചത് നിമിത്തം മോവാബിനെതിരായ ദൈവകൽപ്പന ബാധകമല്ലാതെ കർത്താവിൻ്റെ വംശാവലിയിൽ രൂത്തും ചേർക്കപ്പെട്ടു. ഈ സംഭവം കൃപയാൽ സൗജന്യമായി രക്ഷ എന്നതിനെ കുറിക്കുന്നു. ബത്ശേബ, പേര് പറയാതെ ഊരിയാവിൻ്റെ ഭാര്യയായിരുന്നവൾ എന്ന് അറിയപ്പെടുന്നു. ദാവീദ് ബത്ശേബയുമായി പാപം ചെയ്തു. തന്നിമിത്തം രക്ഷയുടെ സന്തോഷം അവനെ വിട്ടുപോയി.
പക്ഷേ ദാവീദ് ദൈവസന്നിധിയിൽ അനുതപിച്ചു. ദൈവം അവൻ്റെ പാപം ക്ഷമിച്ചു. എങ്കിലും ആ പാപത്തിൽ ജനിച്ച കുഞ്ഞ് മരിച്ചു പോകുന്നു. പിന്നീട് അവളിൽ ദാവീദ് ജനിപ്പിച്ച മകനാണ് ശലോമോൻ. 2 ശാമുവേൽ 2:24. ദൈവത്തിൻ്റെ ദയയും ഖണ്ഡിതവും ദാവീദിൽ വെളിപ്പെട്ടു. രക്ഷയുടെ സന്തോഷം നിലനിർത്തുവാൻ ഒരു വിശ്വാസി പാപങ്ങളെ ഏറ്റുപറയേണ്ടതായുണ്ട് എന്ന് ഈ സംഭവം ഓർപ്പിക്കുന്നു. ദൈവത്തിന് മുഖപക്ഷമില്ല. ഏത് ജാതിയിലും തന്നെ ഭയപ്പെട്ട് നീതി പ്രവർത്തിക്കുന്നവനെ അവൻ അംഗീകരിക്കുന്നു. Acts 10:34-35. ജാതികളായവർക്ക് കൃപയാൽ ലഭിച്ച വീണ്ടെടുപ്പിൻ്റെ ഒരു മുൻനിഴലായി ഇത് കണക്കാക്കാം. ഞാൻ നീതിമാന്മാരെ അല്ല പാപികളെ അത്രേ വിളിക്കാൻ വന്നത് എന്ന് യേശു പറഞ്ഞു. മത്തായി 9:13. അടുത്തത് മറിയ. മത്തായി 1:16. യാക്കോബ് മറിയയുടെ ഭർത്താവായ യോസേഫിനെ ജനിപ്പിച്ചു. ഗർഭിണിയാകുമ്പോൾ മറിയ കന്യകയായിരുന്നതിനാൽ യോസേഫിനെ യേശുവിൻ്റെ പിതാവായി മത്തായി പറയാതെ മറിയയുടെ ഭർത്താവെന്ന് പറഞ്ഞിരിക്കുന്നു. അവളിൽ നിന്ന് ക്രിസ്തു ജനിച്ചു എന്ന് കരുതലോടെ രേഖപ്പെടുത്തിയിരിക്കുന്നു. ഒരു മനുഷ്യൻ ജനിപ്പിക്കാതെ ജനിച്ചവനാണ് ക്രിസ്തു. ക്രിസ്തു എന്നാൽ സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വന്ന അഭിഷിക്തൻ. യേശു എന്നത് തൻ്റെ മാനുഷിക നാമവും ആണ്. ചുരുക്കി പറഞ്ഞാൽ ക്രിസ്തു മറിയയിൽ കൂടെ അബ്രഹാമിൻ്റെയും ദാവീദിൻ്റെയും മകനാണെന്നും യോസേഫിൽ കൂടെ ഭരിക്കുവാൻ അർഹതയുള്ള രാജാവാണെന്നും മാനുഷിക പിതാവിനെ കൂടാതെയുള്ള പ്രകൃതിക്കതീതമായ ഗർഭധാരണത്താൽ ദൈവമാണെന്നും ഈ വംശാവലി ഉറപ്പിക്കുന്നു. മറിയ യോസേഫിന് വിവാഹ നിശ്ചയം ചെയ്യപ്പെട്ടിരിക്കുമ്പോഴാണ് മറിയയിൽ യേശുവിൻ്റെ ജനനം. യഹൂദന്മാരുടെ നിയമമനുസരിച്ച് വിവാഹ നിശ്ചയം ഒരു വർഷം നീളും. ഈ നിശ്ചയത്തിൽ ഏർപ്പെട്ട പുരുഷനെ ഭർത്താവെന്നാണ് വിളിക്കുന്നത്. അവളുടെ ഭർത്താവായ യോസേഫ് എന്ന അതുകൊണ്ടാണ് എഴുതിയിരിക്കുന്നത്. വചനം 19. പക്ഷേ സ്ത്രീ പിതൃഭവനത്തിൽ തന്നെ വസിക്കും. വിവാഹ നിശ്ചയം കഴിഞ്ഞ അവളെ ഭർത്താവ് ഒരു പൊതു ചടങ്ങിൽ കൂടെ സ്വന്തം ഭവനത്തിലേക്ക് കൊണ്ടുപോകുമ്പോഴാണ് വിവാഹം നടക്കുന്നത്. ഗർഭധാരണത്തിൻ്റെ കാരണം യോസേഫിൽ നിന്നല്ല, അവർ കൂടി വരും മുമ്പേ പരിശുദ്ധാത്മാവിനാൽ ഗർഭിണിയായി. ഇതേക്കുറിച്ച് ലൂക്കോസ് നമുക്ക് അറിവ് നൽകുന്നുണ്ട്. ലൂക്കോസ് 1:26 മുതൽ 26 മുതൽ 35 വരെ. ക്രിസ്തു ജഡത്തിൽ വെളിപ്പെട്ടവനാണ് യേശു. മറിയയുടെ യോസേഫിന് ദൈവത്തിൻ്റെ ദൂതൻ വെളിപ്പെട്ട് നിൻ്റെ ഭാര്യ മറിയയെ വീട്ടിലേക്ക് ചേർത്തുകൊണ്ട് വിവാഹം പൂർത്തീകരിക്കുവാൻ പറയുന്നു. അവളിൽ ഉൽപ്പാദിതമായത് പരിശുദ്ധാത്മാവിനാൽ ആകുന്നു. അവൾ ഒരു മകനെ പ്രസവിക്കും. അവൻ തൻ്റെ ജനത്തെ അവരുടെ പാപങ്ങളിൽ നിന്നും രക്ഷിപ്പാനിരിക്കൊണ്ട് അവന് യേശു എന്ന് പേരിടണം എന്നും ദൂതൻ പറഞ്ഞു.
ദൂതൻ പറഞ്ഞ പ്രകാരം തന്നെ യോസേഫ് ഭാര്യയെ ചേർത്തുകൊണ്ടു. മകനെ പ്രസവിക്കും വരെ അവളെ പരിഗ്രഹിച്ചില്ല. പൈതൽ ജനിച്ച് പരിച്ഛേദന കഴിപ്പാനുള്ള 8 ദിവസം തികഞ്ഞപ്പോൾ ദൂതൻ പറഞ്ഞതുപോലെ യേശു എന്ന പേര് വിളിച്ചതായി കാണാം. ലൂക്കോസ് 2:21. ഉത്ഭവിക്കുന്ന വിശുദ്ധ പ്രജ ദൈവപുത്രൻ എന്ന് വിളിക്കപ്പെടും. ലൂക്കോസ് 1:35. ഇത് രണ്ടും ചേർത്ത് ചിന്തിക്കുമ്പോൾ ദൈവപുത്രനാണ് ജഡവും രക്തവും ധരിച്ച് മറിയയിൽ ഉരുവായതെന്ന് മനസ്സിലാക്കാം. യോഹന്നാൻ 1:1 വചനം ദൈവമാണെന്ന് പറഞ്ഞിരിക്കുന്നു. ആ വചനം തന്നെയാണ് ജഡമായി തീർന്നതെന്ന് 14-ാം വാക്യത്തിലും കാണാം. വചനം ജഡമായി തീർന്ന് നമ്മുടെ ഇടയിൽ പാർത്തു. ദൈവം നമ്മോട് കൂടെ എന്നർത്ഥമുള്ള ഇമ്മാനുവേൽ എന്നത് യേശു എന്ന പേരിന് അന്വർത്ഥമായി. യേശു കർത്താവിൽ വിശ്വസിച്ച് പാപക്ഷമ പ്രാപിപ്പാൻ കൃപയായി ദൈവം ഒരുക്കിയ വഴിക്കായി ദൈവത്തെ നമുക്ക് സ്തുതിക്കാം. അവനെ കർത്താവും രക്ഷിതാവുമായി ഏറ്റുകൊള്ളാത്തവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് ഇതാകുന്നു സമയം. തക്ക സമയത്തിൽ ഉപയോഗിക്കുക, കർത്താവിനെ സ്വീകരിക്കുക. ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ.